ഒക്കെ ഇരിക്കുമ്പോഴുതിൽ, ഒക്കെ ഇരിക്കുമ്പോഴുതിൽ ജാസൂസോരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വീരുത്തി പൊരുളായി, വിശേഷം വീരുത്തി പൊരുളായി.
ഹഖാന കോനമറാൽ മക്കാവ് ബിട്ടി നബി പക്കാ മദീനത്തണവായി. അള്ളാന്റെ റസൂലിന്റെ ഹിജറയെ പറ്റിയാണ് ആ പറയുന്നത്. മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. മോയിൻകുട്ടി വൈദ്യർക്ക് ഹിജറ എന്നുള്ള പേരിൽ ഒരു ഖിസ്സപ്പാട്ടുണ്ട് കുറച്ച്. ഇൻഷാ അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ഹഖാന കോനമറാൽ മക്കാവ് ബിട്ടി നബി പക്കാ മദീനത്തണവായി. മദീനത്തേക്ക് റസൂലുള്ള പോയി, ഹിജറ പോയി. എത്രാമത്തെ വയസ്സിലാ പോയത്? എത്രാമത്തെ വയസ്സിലാ റസൂലുള്ള ഹിജറ പോയത്? എനിക്ക് ഷുഗർ ലെസ് തന്നാളി. അല്ല, അള്ളാന്റെ റസൂൽ മദീനത്തേക്ക് എത്രാമത്തെ വയസ്സിലാ പോയത്? ആർക്കും പറയാം. അതെ, ഉസ്താദിന് അത് പറയലല്ല പണി, അത് പറഞ്ഞു കൊടുക്കലന്നല്ല പണി. സ്വർഗത്തിലും അതിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ അയാൾക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളെ പേര് മുഹമ്മദ് അല്ലേ? മുജീബ്. എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയുന്ന ആളാണ്. എൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. അള്ളാഹു തആല മൂപ്പരെ മുജീബ് അഹ്സനിയാണ്, ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. പടച്ചവനെ, അദ്ദേഹത്തിനെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇനി സ്വർഗത്തുനിന്നും വെച്ച് തമ്മിൽ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഉസ്താദുമാർ പഠിപ്പിക്കുന്നവരാണ് റസൂലുള്ളാഹിനെ, റസൂലുള്ളാഹിനെ പറ്റി പഠിപ്പിക്കുന്നവരാണ്. അപ്പൊ 53-ാമത്തെ വയസ്സിൽ മുഹാജിരീങ്ങളായ മിക്കവാറും സ്വഹാബികളും മദീനത്ത് എത്തിച്ചേർന്നതിന്റെ ശേഷമാണ്, ഏകദേശം ലാസ്റ്റാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങളെ കൂടെ റബീഉൽ അവ്വൽ 12-നാണല്ലോ അള്ളാന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെത്തുന്നത് റബീഉൽ അവ്വൽ 12-നാണ്. തെളിവർ അതീഖുമായി ഉളർന്തി ഹിജ്റ തിഹാമ പതി വിട്ട് മദീനം ചേരാൻ. അതീഖ് എന്ന് പറഞ്ഞാൽ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കൂടെ മദീനയിലെത്തിയത് മദിയാം റബീഉൽ അവ്വലിലെ വാഹ റബീഉൽ അവ്വൽ 12-നാണ്.
തെളിവർ അതീഖുമായി, തെളിവർ അതീഖുമായി ഉണർന്തി ഹിജ്റ തിഹമാ പതി വിട്ട് മദീന ചേരാൻ മതിയാം റബീഉൽ അവ്വലിലെ വാഹ മദിനാൾ മദീനത്തിൽ ദഖലായി താഹ. ഹബീബായ റസൂലുള്ളാഹിനെ തവസ്സുലാക്കിയിട്ട് പാട്ട് പാടുകയാണ്.
ഹബീബായ റസൂലുള്ളാഹിനെ തവസ്സുലാക്കിയിട്ട് പാട്ട് പാടുകയാണ്.
പേരി പടപ്പെല്ലാം ഒരു മുത്തലേ പെരിയോനമൈത്ത് തൻ ഖുദ്റത്താലേ അരിപ്പമികും ആലം അറബ ഹകീ ആലം മിസാലം അജ്സമാക്കി.
വഅലൈക്കും അസ്സലാം. നിങ്ങൾ വന്ന് വലിയ ബറക്കത്തുള്ള വരവായി. അല്ലാഹു തആല ഖൈറാക്കട്ടെ. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു വന്നപ്പോൾ പറഞ്ഞു, എന്ത് ഇത് വലിയ ബറക്കത്തുള്ള വരവായി എന്ന്.
പറഞ്ഞു ഇത് വലിയ വരവായി.
അല്ലാഹു തആല ഹുസൈൻ ഇബ്നു അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുമായുടെ ബറക്കത്ത് കൊണ്ട് അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖും ബറക്കത്തും ഏറ്റിത്തരണേ അല്ലാഹ്.
അല്ലാഹു തആല ഹുസൈൻ ഇബ്നു അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുമായുടെ ബർക്കത്ത് കൊണ്ട് അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖും ബർക്കത്തും ഏറ്റിത്തരണേ അല്ലാഹ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റിത്തരണേ അല്ലാഹ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റിത്തരണേ അല്ലാഹ്.
നല്ല ഷുഗർ ലോലൊക്കെ തോനെ കുടിച്ചോളി, അൽഹംദുലില്ലാ.
നല്ല ഷുഗർ തോനെ കുടിച്ചോളി, അൽഹംദുലില്ലാഹ്, മധുരമില്ലാത്ത കുടിച്ചാൽ മതി.
മധുരമില്ലാത്ത കുടിച്ചാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
സുഹൃത്തുക്കളെ, റബീഉൽ അവ്വൽ 12-ന് റസൂലുള്ള അവിടെ ചെന്ന്, എവിടെ ചെന്ന്?
സുഹൃത്തുക്കളെ, റബീഉൽ അവ്വൽ 12-ന് റസൂലുള്ള അവിടെ ചെന്ന്, എവിടെ ചെന്ന്?
മദീനത്ത് ചെന്ന് അല്ലേ?
മദീനത്ത് ചെന്ന് അല്ലേ?
ആരെ കൂടെ?
ആരെ കൂടെ?
സിദ്ദീഖ് തങ്ങളെ കൂടെ.
സിദ്ദീഖ് തങ്ങളെ കൂടെ.
തെളിവർ അതീഖുമായി ഉളർന്ന്.
തെളിവർ അതീഖുമായി ഉണർന്ന്.
അതീഖ് എന്ന് പറഞ്ഞാൽ സിദ്ദീഖ് തങ്ങളെ പേരാണ്.
അതീഖ് എന്ന് പറഞ്ഞാൽ സിദ്ദീഖ് തങ്ങളെ പേരാണ്.
അതീഖുർ റഹ്മാൻ, അതീഖുല്ലാഹ് എന്നൊക്കെയുള്ള സ്ഥാനപ്പേര്.
അതീഖുർ റഹ്മാൻ, അതീഖുല്ലാഹ് എന്നൊക്കെയുള്ള സ്ഥാനപ്പേര്.
ആ അതീഖുല്ലാഹ് സിദ്ദീഖ് തങ്ങളെ കൂടെ എത്തുമ്പോൾ റസൂലുള്ളാഹിയുടെ പ്രായത്തിനെ പറ്റി ഉസ്താദ് പറഞ്ഞു 53 വയസ്സുണ്ട്.
ആ അതീഖുല്ലാഹ് സിദ്ദീഖ് തങ്ങളെ കൂടെ എത്തുമ്പോ റസൂലുള്ളാഹിയുടെ പ്രായത്തിനെ പറ്റി ഉസ്താദ് പറഞ്ഞു 53 വയസ്സുണ്ട്.
എന്നാ പിന്നെ എല്ലാ സ്വഹാബികളും ഏറെക്കുറെ സ്വഹാബത്തെ കൂടെ എത്തിച്ചേർന്നുകളല്ലോ.
എന്നാ പിന്നെ എല്ലാ സ്വഹാബികളും ഏറെക്കുറെ സ്വഹാബത്തെ കൂടെ എത്തിച്ചേർന്നുകളല്ലോ.
അതെ, ചേർന്നിട്ടുണ്ട്.
അതെ, ചേർന്നിട്ടുണ്ട്.
അപ്പൊ റസൂലുള്ള ലാസ്റ്റല്ലേ വന്നത്?
അപ്പൊ റസൂലുള്ള ലാസ്റ്റല്ലേ വന്നത്?
ഹിജറ ലാസ്റ്റാണ് ചെന്നത്.
ഹിജറ ലാസ്റ്റാണ് ചെന്നത്.
അപ്പൊ റസൂലുള്ളാഹിക്ക് ഒരു പരിചയക്കുറവുണ്ടോ?
അപ്പൊ റസൂലുള്ളാഹിക്ക് ഒരു പരിചയക്കുറവുണ്ടോ?
ഒരു പരിചയക്കുറവുണ്ടോ?
ഒരു പരിചയക്കുറവുണ്ടോ?
ആ സ്ഥലം മദീന റസൂലുള്ളാഹിക്ക് ഒരു അറിവില്ലായ്മ ഉണ്ടോ?
ആ സ്ഥലം മദീന റസൂലുള്ളാഹിക്ക് ഒരു അറിവില്ലായ്മ ഉണ്ടോ?
ഇല്ല, റസൂലുള്ളാഹിക്ക് അറിയും.
ഇല്ല, റസൂലുള്ളാഹിക്ക് അറിയും.
എങ്ങനെ അറിയും?
എങ്ങനെ അറിയും?
ഇസ്രാഇന്റെ രാത്രിയിൽ മദീനയിൽ പോയിട്ടുണ്ട്.
ഇസ്രാഇന്റെ രാത്രിയിൽ മദീനയിൽ പോയിട്ടുണ്ട്.
റസൂലുള്ളാഹിന്റെ പോക്ക് വല്ലാത്തൊരു പോക്കാണ്, ഞാനും നിങ്ങളും പോയ മാതിരിയല്ല.
റസൂലുള്ളാഹിന്റെ പോക്ക് വല്ലാത്തൊരു പോക്കാണ്, ഞാനും നിങ്ങളും പോയ മാതിരിയല്ല.
മുമ്പ് ഞാൻ ഇവിടെ അടുത്ത് അമ്പാഴക്കോട് എന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്.
മുമ്പ് ഞാൻ ഇവിടെ അടുത്ത് അമ്പാഴക്കോട് എന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്.
ഇന്ന് എന്നോട് നിങ്ങൾ ചോദിക്കും എവിടുന്നാ തിരിയൽ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല.
എന്നോട് നിങ്ങൾ ചോദിക്കും എവിടുന്നാ തിരിയല് ചോദിച്ചപ്പോ എനിക്കറിയില്ല.
ഹൈവേയിൽ പാലക്കാട് റോട്ടിൽ നമ്മൾ പെരിന്തൽമണ്ണെന്ന് വരുമ്പോൾ അമ്പാഴക്കോട്ടേക്ക് തിരിയാൻ ഏത് കോട്ടിൽ നിന്നാ തിരിയേണ്ടത് എനിക്കറിയില്ല.
ഹൈവേയിൽ പാലക്കാട് റോട്ടിൽ നമ്മൾ പെരിന്തൽമണ്ണെന്ന് വരുമ്പോ അമ്പാഴക്കോട്ടേക്ക് തിരിയാൻ ഏത് കോട്ടിൽ നിന്നാ തിരിയേണ്ടത് എനിക്കറിയില്ല.
ഇപ്പം ഞാൻ ഇവിടെ വന്നു, ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്.
ഇപ്പൊ ഞാൻ ഇവിടെ വന്നു, ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്.
ഒരു എന്ത് ഓർമ്മയുണ്ട്?
ഒരു ഓർമ്മയുണ്ട്,
ആകെ വട്ടം കറങ്ങണ അമ്പലം, അവിടുന്ന് ലെഫ്റ്റിക്കാണ് തിരിയേണ്ടത് എന്ന് ഇപ്പം ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്, നാളെ ഓർമ്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ആകെ വട്ടം കറങ്ങണ അമ്പലം, അവിടുന്ന് ലെഫ്റ്റിക്കാണ് തിരിയേണ്ടത് എന്ന് ഇപ്പൊ ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്, നാളെ ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല.
അള്ളാന്റെ റസൂലും മറന്നിട്ടില്ല.
അള്ളാന്റെ റസൂലും മറന്നിട്ടില്ല.
ഹബീബായ തങ്ങളെ ഇസ്രാഇന്റെ യാത്ര മറക്കാത്ത യാത്രയാണ്, വല്ലാത്തൊരു ടൂറാണ്.
ഹബീബായ തങ്ങളെ ഇസ്രാഇന്റെ യാത്ര മറക്കാത്ത യാത്രയാണ്, വല്ലാത്തൊരു ടൂറാണ്.
മദീന റസൂലുള്ള കാണുകയാണ്.
മദീന റസൂലുള്ള കാണുകയാണ്.
അത് നമ്മളാരും പോയ ഒരു യാത്രയല്ല, വേറെ ഒരാളും അങ്ങനത്തെ ഒരു യാത്ര പോയിട്ടില്ല.
അത് നമ്മളാരും പോയ ഒരു യാത്രയല്ല, വേറെ ഒരാളും അങ്ങനത്തെ ഒരു യാത്ര പോയിട്ടില്ല.
ഒരു സെക്കൻഡ് പോലും തികയുന്നതിൻ്റെ മുമ്പ് തന്നെ റസൂലുള്ള
ഒരു സെക്കൻഡ് പോലും തികയുന്നതിന്റെ മുമ്പ്
റസൂലുള്ള പോവാണ്.
പോവാണ്. പോകുമ്പോൾ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈല മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ.
പോകുമ്പോൾ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈല മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ.
എന്താണ് മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗത്തുള്ളത്?
എന്താണ് മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗത്തുള്ളത്?
അല്ലദീ ബാറക്നാ ഹൗലഹു.
അല്ലദീ ബാറക്നാ ഹൗലഹു.
ആ പള്ളിയുടെ മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന പള്ളിയുടെ ചുറ്റുഭാഗത്തും ഒരുപാട് ബറക്കത്തുകളുണ്ട് എന്ന്, നമ്മൾ ബറക്കത്ത് ചെയ്തിട്ടുണ്ട് എന്ന് അള്ളാഹ് പറയാണ്.
ആ പള്ളിയുടെ മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന പള്ളിയുടെ ചുറ്റുഭാഗത്തും ഒരുപാട് ബറക്കത്തുകളുണ്ട് എന്ന്, നമ്മൾ ബറക്കത്ത് ചെയ്തിട്ടുണ്ട് എന്ന് അള്ളാഹ് പറയാണ്.
എന്താണ് ബറക്കത്ത്?
എന്താണ് ബറക്കത്ത്?
ഒരുപാട് ബറക്കത്തുകൾ, പല സൈസായ ബറക്കത്തുകൾ പല മഹാന്മാരായ മുഫസ്സിറുകൾ അവിടെ പറയാണ്.
ഒരുപാട് ബറക്കത്തുകൾ, പല സൈസായ ബറക്കത്തുകൾ പല മഹാന്മാരായ മുഫസ്സിറുകൾ അവിടെ പറയാണ്.
ജലാലൈനിയിൽ പറയണ ബറക്കത്തൊന്ന് വേറെയാണ്.
ജലാലൈനിയിൽ പറയണ ബറക്കത്തൊന്ന് വേറെയാണ്.
ഇമാം റാസി തങ്ങൾ ഒരുപാട് ബറക്കത്ത് പറയുന്നുണ്ട്.
ഇമാം റാസി തങ്ങൾ ഒരുപാട് ബറക്കത്ത് പറയുന്നുണ്ട്.
അതിലുള്ള ഒരു ബറക്കത്താണ് അമ്പിയാക്കളെ ഖബറുണ്ട്.
അതിലുള്ള ഒരു ബറക്കത്താണ് അമ്പിയാക്കളെ ഖബറുണ്ട്.
മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗത്തും അമ്പിയാക്കളെ ഖബറുകളുണ്ട്.
മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗത്തും അമ്പിയാക്കളെ ഖബറുകളുണ്ട്.
അമ്പിയാക്കന്മാരെ ഖബറും ഔലിയാക്കന്മാരെ ഖബറും ഒരു സ്ഥലത്ത് ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു ബർക്കത്താണ്.
അമ്പിയാക്കന്മാരെ ഖബറും ഔലിയാക്കന്മാരെ ഖബറും ഒരു സ്ഥലത്ത് ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു ബർക്കത്താണ്.
ബഹുമാനപ്പെട്ട എൻ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉസ്താദ് അവരെ ദർജയെ വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
ബഹുമാനപ്പെട്ട എൻ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉസ്താദ് അവരെ ദർജയെ വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
എൻ അലി ഉസ്താദ്, നാലകത്ത് അലി മുസ്ലിയാർ ഉസ്താദ്, അതുപോലെ എത്രയോ മുഹമ്മദ് മുസ്ലിയാർ ഉസ്താദ്, അള്ളാഹു അവരടക്കം വേറെയും ഒരുപാട് സ്വാലിഹീങ്ങളും ആലിമീങ്ങളും ഈ പരിസരങ്ങളിലൊക്കെ ഉണ്ട്.
എൻ അലി ഉസ്താദ്, നാലകത്ത് അലി മുസ്ലിയാർ ഉസ്താദ്, അതുപോലെ എത്രയോ മുഹമ്മദ് മുസ്ലിയാർ ഉസ്താദ്, അള്ളാഹു അവരടക്കം വേറെയും ഒരുപാട് സ്വാലിഹീങ്ങളും ആലിമീങ്ങളും ഈ പരിസരങ്ങളിലൊക്കെ ഉണ്ട്.
അവരൊക്കെ ഖബറുകൾ ബറക്കത്തുള്ള ഖബറുകളാണ്.
അവരൊക്കെ ഖബറുകൾ ബറക്കത്തുള്ള ഖബറുകളാണ്.
അവരെ ഖബർ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖബറുകളിലും ബറക്കത്ത് നൽകണേ അല്ലാഹ്.
അവരെ ഖബർ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖബറുകളിലും ബറക്കത്ത് നൽകണേ അല്ലാഹ്.
അല്ലദീ ബാറക്നാ ഹൗലഹു.
അല്ലദീ ബാറക്നാ ഹൗലഹു.
ഒരുപാട് അമ്പിയാക്കളെ ഖബറുകൾ മസ്ജിദുൽ അഖ്സായുടെ ചുറ്റുഭാഗത്തുണ്ട്.
ഒരുപാട് അമ്പിയാക്കളെ ഖബറുകൾ മസ്ജിദുൽ അഖ്സായുടെ ചുറ്റുഭാഗത്തുണ്ട്.
അവിടത്തേക്കാണ്. അപ്പൊ അമ്പിയാക്കളുടെയും ഔലിയാക്കളെയും ഖബറുകളുള്ള സ്ഥലത്തേക്കാണ് ആര് പോയത്?
അവിടത്തേക്കാണ്. അപ്പൊ അമ്പിയാക്കളുടെയും ഔലിയാക്കളെയും ഖബറുകളുള്ള സ്ഥലത്തേക്കാണ് ആര് പോയത്?
മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാഇന് കൊണ്ടുപോയത്.
മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്രാഇന് കൊണ്ടുപോയത്.
കണ്ടോ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖബറിങ്ങ സിയാറത്ത് ചെയ്തപ്പോ റസൂലുള്ള പറയാണ്, വറഅയ്തു മൂസ യുസല്ലി ഫീ ഖബ്രിഹി.
മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖബറിങ്ങ സിയാറത്ത് ചെയ്തപ്പോ റസൂലുള്ള പറയാണ്, വറഅയ്തു മൂസ യുസല്ലി ഫീ ഖബ്രിഹി.
മൂസാ നബിന്റെ ഖബറിൽ ചെന്നപ്പോ മൂസാ നബി ഖബറിന്റെ ഉള്ളിൽ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു.
മൂസാ നബിന്റെ ഖബറിൽ ചെന്നപ്പോ മൂസാ നബി ഖബറിന്റെ ഉള്ളിൽ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു.
അപ്പോൾ ഒരു ചോദ്യം, ഇടയ്ക്ക് നിങ്ങൾ ഉത്തരം പറയണം.
അപ്പോൾ ഒരു ചോദ്യം, ഇടയ്ക്ക് നിങ്ങൾ ഉത്തരം പറയണം.
തെറ്റായ ഉത്തരം പറഞ്ഞാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടും, ശരിയായ ഉത്തരം പറഞ്ഞാലും സമ്മാനം കിട്ടും.
തെറ്റായ ഉത്തരം പറഞ്ഞാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടും, ശരിയായ ഉത്തരം പറഞ്ഞാലും സമ്മാനം കിട്ടും.
ഒരാൾ മരിച്ചാൽ, വഫാത്തായാൽ അയാൾക്ക് നിസ്കാരം ഫർളുണ്ടോ സുന്നത്തുണ്ടോ?
ഒരാൾ മരിച്ചാൽ, വഫാത്തായാൽ അയാൾക്ക് നിസ്കാരം ഫർളുണ്ടോ സുന്നത്തുണ്ടോ?
ഇതാണ് എൻ്റെ ചോദ്യം.
ഇതാണ് എന്റെ ചോദ്യം.
ആരാകട്ടെ, നബി ആകട്ടെ, എന്നെ പോലത്തെ ഒരു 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 ലോക്കൽ ആളാകട്ടെ, മരിച്ചു കഴിഞ്ഞാൽ ഒരു ലോക്കൽ മുസ്ലിം, ഒരു ലോക്കലായ മുസ്ലിമായിട്ടെങ്കിലും ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആരാകട്ടെ, നബി ആകട്ടെ, എന്നെ പോലത്തെ ഒരു ലോക്കൽ ആളാകട്ടെ, മരിച്ചു കഴിഞ്ഞാൽ ഒരു ലോക്കൽ മുസ്ലിം, ലോക്കലായ മുസ്ലിമായിട്ടെങ്കിലും ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
വലിയ പവറിലൊന്നും നമ്മളെത്തൂല, അമ്പിയാക്കന്മാരെ പവറും നമുക്ക് കിട്ടൂല, സ്വഹാബത്തിന്റെ പവറും നമുക്ക് കിട്ടൂല, താബിഈങ്ങളെ പവറും നമുക്ക് കിട്ടൂല.
വലിയ പവറിലൊന്നും നമ്മളെത്തൂല, അമ്പിയാക്കന്മാരെ പവറും നമുക്ക് കിട്ടൂല, സ്വഹാബത്തിന്റെ പവറും നമുക്ക് കിട്ടൂല, താബിഈങ്ങളെ പവറും നമുക്ക് കിട്ടൂല.
അതിൻ്റെ ഒക്കെ ഒരുപാട് ബാക്കിലുള്ള ഒരു പവർ ഒരു മുഅ്മിനുണ്ടല്ലോ, ഒരു മുഅ്മിൻ.
അതിന്റെ ഒക്കെ ഒരുപാട് ബാക്കിലുള്ള ഒരു പവർ ഒരു മുഅ്മിനുണ്ടല്ലോ, ഒരു മുഅ്മിൻ.
എൻ്റെ കയ്യിലൊരു ലിസ്റ്റുണ്ട്.
എന്റെ കയ്യിലൊരു ലിസ്റ്റുണ്ട്.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
മുത്ത് മുഹമ്മദ് മുസ്തഫ
മുത്ത് മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കയ്യിലൊരു സ്വക്കാക്ക് ഉണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്റെ കയ്യിലൊരു സ്വക്കാക്ക് ഉണ്ട്.
ഹദീസിലുള്ള പ്രയോഗം അങ്ങനെയാണ് മുതഅല്ലിമീങ്ങളെ.
ഹദീസിലുള്ള പ്രയോഗം അങ്ങനെയാണ് മുതഅല്ലിമീങ്ങളെ.
എൻ്റെ കയ്യിൽ എന്തുണ്ട്?
എന്റെ കയ്യിൽ എന്തുണ്ട്?
സ്വക്കാക്ക് ഉണ്ട്.
സ്വക്കാക്ക് ഉണ്ട്.
സ്വാദ് കാഫ് അലിഫ് കാഫ്, സ്വക്കാക്ക്.
സ്വാദ് കാഫ് അലിഫ് കാഫ്, സ്വക്കാക്ക്.
സ്വക്കാക്ക് എന്താണ്? ഒരു ലിസ്റ്റാണ്.
സ്വക്കാക്ക് എന്താണ്? ലിസ്റ്റാണ്.
സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ആൾക്കാരെ പേരൊക്കെ ഈ ലിസ്റ്റിലുണ്ട്.
സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ആൾക്കാരെ പേരൊക്കെ ഈ ലിസ്റ്റിലുണ്ട്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ലിസ്റ്റിൽ പേരുള്ളൊരു ലോക്കൽ മുസ്ലിമായി കിട്ടിയാൽ നമ്മൾ സലാമത്തായി.
ആ ലിസ്റ്റിൽ പേരുള്ളൊരു ലോക്കൽ മുസ്ലിമായി കിട്ടിയാൽ നമ്മൾ സലാമത്തായി.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, തൗഫീഖ് നൽകണം അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, തൗഫീഖ് നൽകണം അല്ലാഹ്.
അപ്പൊ എൻ്റെ ചോദ്യം മനസ്സിലായ നിങ്ങൾക്ക്?
അപ്പൊ എന്റെ ചോദ്യം മനസ്സിലായി നിങ്ങൾക്ക്?
ഒരാൾ മരിച്ചാൽ നിസ്കരിക്കല് സുന്നത്തുണ്ടോ ഫർളുണ്ടോ?
ഒരാൾ മരിച്ചാൽ നിസ്കരിക്കല് സുന്നത്തുണ്ടോ ഫർളുണ്ടോ?
നോമ്പ് നോൽക്കല് ഫർളുണ്ടോ സുന്നത്തുണ്ടോ?
നോമ്പ് നോൽക്കല് ഫർളുണ്ടോ സുന്നത്തുണ്ടോ?
മരിച്ചതിന്റെ ശേഷം ഹജ്ജിന് പോകല് ഫർളുണ്ടോ സുന്നത്തുണ്ടോ?
മരിച്ചതിന്റെ ശേഷം ഹജ്ജിന് പോകല് ഫർളുണ്ടോ സുന്നത്തുണ്ടോ?
എന്താ നിങ്ങളെ മറുപടി?
എന്താ നിങ്ങളെ മറുപടി?
ആ അൽഹംദുലില്ലാ, ഓനക്കും ഞമ്മക്കെല്ലാവർക്കും മരിച്ചതിന്റെ ശേഷം നിസ്കരിച്ചാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാ, ഓനക്കും ഞമ്മക്കെല്ലാവർക്കും മരിച്ചതിന്റെ ശേഷം നിസ്കരിച്ചാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ഓൻ്റെ പൂതി അങ്ങനെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത് ഉത്തരം.
ഓന്റെ പൂതി അങ്ങനെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത് ഉത്തരം.
അവൻ്റെ പേരെന്താ മോനെ?
അവന്റെ പേരെന്താ മോനെ?
ആ നിഷാദ്, ഇർഷാദ്.
ഇർഷാദ്.
എന്നാലതിൻ്റെ ശരിയായ കറക്റ്റായ മറുപടി, ഇർഷാദിൻ്റെ അടുക്കലുള്ള കറക്റ്റായ മറുപടി അങ്ങനെ തന്നെയാണ്.
എന്നാൽ അതിന്റെ ശരിയായ മറുപടി, ഇർഷാദിന്റെ അടുക്കലുള്ള മറുപടി അങ്ങനെ തന്നെയാണ്.
ശരിയായ മറുപടി, നിസ്കാരം ഇല്ല, നിക്കരിക്കണം എന്നൊരു കൽപ്പനയില്ല.
ശരിയായ മറുപടി, നിസ്കാരം ഇല്ല, നിസ്കരിക്കണം എന്നൊരു കൽപ്പനയില്ല.
മരിച്ചു കഴിഞ്ഞാൽ നോമ്പ് നോൽക്കണം എന്ന കൽപ്പനയില്ല, ഹജ്ജിന് പോകണം എന്ന കൽപ്പനയില്ല, ഒന്നുമില്ല, ഒരു തക്ലീഫും ഇല്ല.
മരിച്ചു കഴിഞ്ഞാൽ നോമ്പ് നോൽക്കണം എന്ന കൽപ്പനയില്ല, ഹജ്ജിന് പോകണം എന്ന കൽപ്പനയില്ല, ഒന്നുമില്ല, ഒരു തക്ലീഫും ഇല്ല.
ഉണ്ടോ? ഇല്ല.
ഉണ്ടോ? ഇല്ല.
പക്ഷേ അമ്പിയാക്കന്മാര് മരണം വരെ നിസ്കരിച്ച് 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 ശീലിപ്പായതുകൊണ്ട് ആ പതിവ് മാറൂല, ആ പതിവ് തെറ്റൂല.
പക്ഷേ അമ്പിയാക്കന്മാര് മരണം വരെ നിസ്കരിച്ച് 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 ശീലിപ്പായതുകൊണ്ട് ആ പതിവ് മാറൂല, ആ പതിവ് തെറ്റൂല.
മൂസാ നബിന്റെ ഖബറിങ്ങ ഞാൻ ചെന്നപ്പോ വറഅയ്തു മൂസാ യുസല്ലി ഫീ ഖബ്രിഹി, മൂസാ നബി ഖബറിൽ നിസ്കരിക്കണ ഞാൻ കണ്ടു.
മൂസാ നബിന്റെ ഖബറിൽ ഞാൻ ചെന്നപ്പോ വറഅയ്തു മൂസാ യുസല്ലി ഫീ ഖബ്രിഹി, മൂസാ നബി ഖബറിൽ നിസ്കരിക്കണ ഞാൻ കണ്ടു.
ഞാൻ കണ്ടു എന്ന് ആര് പറഞ്ഞ്?
ഞാൻ കണ്ടു ആര് പറഞ്ഞു?
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അവരെന്നാലും നിക്കരിച്ചാണ്, നിക്കരിക്കണ്ടെന്ന് പറഞ്ഞോ, നിർബന്ധമില്ല എന്ന് പറഞ്ഞാലും സുന്നത്തില്ല എന്ന് പറഞ്ഞാലും അവര് ആ ഇബാദത്ത് വരെ, ഇബാദത്ത് കൊണ്ട് മൗത്ത് വരെ ശുഗലായതുകൊണ്ട്, അതിങ്ങനെ ദായിമായി വന്നതുകൊണ്ട് അവർക്കത് ഒഴിവാക്കാൻ പറ്റൂല.
അപ്പൊ അവരെന്നാലും നിക്കരിച്ചാണ്, നിക്കരിക്കണ്ടെന്ന് പടച്ചോൻ നിർബന്ധമില്ല എന്ന് പറഞ്ഞാലും സുന്നത്തില്ല എന്ന് പറഞ്ഞാലും അവര് ആ ഇബാദത്ത് വരെ, ഇബാദത്ത് കൊണ്ട് മൗത്ത് വരെ ശുഗലായതുകൊണ്ട്, അതിങ്ങനെ ദായിമായി വന്നതുകൊണ്ട് അവർക്കത് ഒഴിവാക്കാൻ പറ്റൂല.
അങ്ങനെ എല്ലാ അമ്പിയാക്കന്മാരെയും ഖബറുങ്ങല് ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്തു.
അങ്ങനെ എല്ലാ അമ്പിയാക്കന്മാരെയും ഖബറുങ്ങള് ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്തു.
സിയാറത്ത് ചെയ്ത് പള്ളിന്റെ ഉള്ളിൽ ചെന്നപ്പോ എല്ലാ അമ്പിയാക്കന്മാരും അവിടെ ഉണ്ട്.
സിയാറത്ത് ചെയ്ത് പള്ളിന്റെ ഉള്ളിൽ ചെന്നപ്പോ എല്ലാ അമ്പിയാക്കന്മാരും അവിടെ ഉണ്ട്.
ഇസ്രാഇന്റെ രാത്രിയിൽ അള്ളാന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആനേ പിന്താവി ബിരു തിടയേൽക്കഹനം കടം തീട്ടർ ശേറിയെ ആനന്ദ തൂതർ സലാസ ലാമയടു തിവിളി താരോ.
ഇസ്രാഇന്റെ രാത്രിയിൽ അല്ലാഹുവിന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആനേ പിന്താവി ബിരു തിടയേൽക്കഹനം കടം തീട്ടർ ശേറിയെ ആനന്ദ സലാസ ലാമയടു വിളി
ആ പള്ളിയിൽ മസ്ജിദുൽ അഖ്സ എന്ന പള്ളിയിൽ മുത്തുനബി തങ്ങൾ ചെന്നപ്പോള് എല്ലാ അമ്പിയാക്കന്മാരും ഉണ്ട്. മിക്കവാറും അമ്പിയാക്കന്മാര് വഫാത്തായവരാണ്. വഫാത്താകാത്തവരുമില്ലേ? ഉണ്ട്. ആകാശത്തിൽ നിന്ന് ശരീരത്തോടുകൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. വഫാത്താകാത്ത ഒരു നബി അതാരാണ്? ഈസാ അലൈഹിസ്സലാം. അവര് റൂഹോട് കൂടിയാണോ അമ്പിയാക്കന്മാർ? റൂഹ് മാത്രമാണോ വന്നത്? അല്ല, എല്ലാവരും വാഹനമാകുന്ന ശരീരം എടുത്തിട്ട് വാഹനമടക്കാണ് വന്നത്. അപ്പൊ അമ്പിയാക്കന്മാര് വഫാത്തായാലും ഔലിയാക്കന്മാര് വഫാത്തായാലും അവരെ വാഹനമാകുന്ന ശരീരത്തോടുകൂടി വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ അവർക്ക് വാഹനമില്ലാതെ ശരീരമില്ലാതെയും വരാം, അല്ലേ?
അമ്പിയാക്കന്മാർ.